മലയാള സിനിമയുടെ കാത്തിരിപ്പായിരുന്നു aadujeevitham എന്ന ചലച്ചിത്രം. എന്നാൽ പിന്നണിയിൽ ഒരാളായി സിനിമയുടെ ആത്മാവിനെ വാർത്തെടുത്ത ഭാഷകൾ കൈകാര്യം ചെയ്തത് ഒരു മലപ്പുറത്തുകാരനാണ്. മലപ്പുറം പാണ്ടിക്കാടിനടുത്തെ വെട്ടിക്കാട്ടേരി സ്വദേശിയായ moosakutty വെട്ടിക്കാട്ടിരിയാണ് താരം.
എൻ്റെ പേര് moosakutty vettikattery. ഞാൻ റിയാദ് കിങ് സൗദി യൂണിവേഴ്സിറ്റിയിലാണ് ഡിഗ്രിയും PG ഒക്കെ ചെയ്തത്. അതിനുശേഷം സൗദിയിലെ വ്യത്യസ്ത നഗരങ്ങളിൽ വ്യത്യസ്ത കമ്പനികളിലാണ് ജോലി ചെയ്തത്. വ്യത്യസ്ത സ്ഥാപനങ്ങളിൽ ട്രാൻസ്ലേറ്ററായിട്ടും അല്ലാതെയൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ aadujeevitham എന്ന് പറയുന്നൊരു ബിഗ് ബജറ്റ് ചിത്രത്തിൻ്റെ ഈ പ്രൊജക്റ്റിൻ്റെ ഭാഗമാവുന്നത്. ആദ്യമായിട്ട് 2017 ഞാൻ ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് കേൾക്കുന്നതും അറിയുന്നതും എന്നോട് ഈ പ്രൊജക്റ്റിൻ്റെ ഭാഗമാകാൻ ആവശ്യപ്പെടുന്നതും, ഒരു translator ആയിട്ട് ഈ പ്രൊജക്റ്റിൻ്റെ ഭാഗമാകാൻ ആവശ്യപ്പെടുന്നത്. എൻ്റെ സുഹൃത്തു കൂടിയായ സാഹിത്യകാരൻ മുസഫർ അഹമ്മദ്, അതുപോലെ മറ്റൊരു സുഹൃത്ത് മാധ്യമത്തിൻ്റെ എഡിറ്റർ VM Ibrahim, ഇവരൊക്കെയാണ് ഈ പ്രൊജക്റ്റിലേക്ക് വരാൻ വേണ്ടി എന്നോട് ആവശ്യപ്പെടുന്നതും നിർദ്ദേശിക്കുന്നതും. അങ്ങനെയാണ് ബ്ലസ്സി സാറ് എന്നെ വിളിക്കുന്നത്, ഈ aadujeevitham പ്രൊജക്റ്റിൻ്റെ ട്രാൻസ്ലേറ്ററായിട്ട് ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട് വിളിക്കുന്നത്.
ഏറെക്കാലം ജിദ്ദയിൽ ജോലി ചെയ്തതിനു ശേഷം 2018-ലാണ് ഇദ്ദേഹം പ്രവാസത്തോട് വിട പറഞ്ഞത്. ശേഷം 2019 മുതൽ ഇദ്ദേഹം aadujeevitham സിനിമയുടെ ഭാഗമായി പ്രവർത്തനം തുടങ്ങിയിരുന്നു.
2018 ആണ് ഞാൻ ഈ സ്ക്രിപ്റ്റുമായിട്ട് ബന്ധപ്പെടുന്നത്. 2017 അവസാനം 18 ആദ്യമായിട്ട്. അപ്പോൾ സ്ക്രിപ്റ്റ് ബ്ലസ്സി സാർ എന്നെ കാണിക്കുകയും ഇതാണ് വർക്ക് ചെയ്യേണ്ടത്, ഇതിൻ്റെ ഒരു ട്രാൻസ്ലേഷനാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിൽ ഈ സിനിമയിലെ അറബ് നടന്മാരുണ്ട്, മെയിനായിട്ടുള്ള പിന്നെ രണ്ട് നടന്മാർ, പിന്നെ ഒരു ഇംഗ്ലീഷ് നടനുണ്ട്, ഹോളിവുഡ് നടൻ. അദ്ദേഹം അറബിയായിട്ട് ഒരു സോമാലി ക്യാരക്ടറാണ് അദ്ദേഹത്തിൻ്റെ. അപ്പോൾ ഇവരെ മെയിൻലി കൈകാര്യം ചെയ്യാണ് പിന്നെ എൻ്റെ ഒരു എന്താ പറയുക ഉത്തരവാദിത്തമായിട്ട് ഞാൻ ചെയ്യേണ്ട വർക്കായിട്ട് ബ്ലസ്സി സാർ എന്നോട് പറഞ്ഞത്. പിന്നെ ചെറിയ ചെറിയ അതിൽ ചെറിയ ക്യാരക്ടേഴ്സ് ഒക്കെ ഉണ്ടാവും, അതും സ്ക്രിപ്റ്റിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ അതും നമ്മൾ ചെയ്യണം. മെയിനായിട്ട് പിന്നെ എൻ്റെ ടാസ്ക് എന്ന് പറയുന്നത് ഈ ഡയലോഗ്, ഇതിലുള്ള മെയിൻ കഥാപാത്രമായ കഫീൽ എന്ന് പറയുന്ന കഥാപാത്രം, പിന്നെ കൊച്ചു കഫീൽ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റ് കഥാപാത്രം, ഇവരുടെ ഒക്കെ ഡയലോഗ്സ് പിന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യാണ് എൻ്റെ ഉത്തരവാദിത്തം. പക്ഷേ അതിൽ വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, വളരെ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വെറും ഒരു ടെക്സ്റ്റിനെ പിന്നെ അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ട് ഈ സിനിമ പൂർത്തിയാവുകയില്ല, ഇതിൻ്റെ വർക്ക് പൂർത്തിയാവുകയില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കൾച്ചറൽ ട്രാൻസ്ലേഷൻ കൂടിയാണ്. അതായത് ആ സമൂഹത്തിൻ്റെ കൾച്ചർ, അവരുടെ ജീവിത രീതി, അവരുടെ പിന്നെ എന്താ പറയുക ബോഡി ലാംഗ്വേജ് തുടങ്ങിയിട്ടുള്ള ആചാരങ്ങൾ തുടങ്ങിയിട്ടുള്ള മൊത്തം ഒരു കൾച്ചറൽ ട്രാൻസ്ലേഷനാണ് നമ്മൾ നിർവഹിക്കേണ്ടത്. അല്ലാതെ വെറും ടെക്സ്റ്റിനെ മറ്റു ടെക്സ്റ്റിലേക്ക് അറബിയിലേക്ക് മാറ്റുക എന്ന് പറയുന്നതല്ല ശരിക്കും ഇതിൻ്റെ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയും റിസർച്ച് ചെയ്യുകയും, ഞാൻ തന്നെ ഇപ്പോൾ എനിക്ക് നല്ല പരിചയമൊക്കെ ഉള്ളതാണെങ്കിലും പക്ഷേ എന്നാൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് പിന്നെ പുതിയതായിട്ട് ആ മേഖലയിൽ പിന്നെ എങ്ങനെയാണ് അവർ ചെയ്യുന്നതെന്നൊക്കെ റിസർച്ച് ചെയ്തിട്ട് ആണ് ഞാൻ ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്.
ഒരേ സമയം അറബി ഇംഗ്ലീഷ് ലാംഗ്വേജ് കൺസൾട്ടന്റായാണ് ഇദ്ദേഹം സിനിമയുടെ ഭാഗമായത്. അറബ് ജീവിതവും സംസ്കാരവും അതിന്റെ പൂർണ്ണതയോടെ സിനിമയിൽ കൊണ്ടുവരിക എന്നതായിരുന്നു മൂസക്കുട്ടിയുടെ ഏറ്റെടുത്ത ലക്ഷ്യം. സിനിമ ജോർദാനിൽ ഷൂട്ട് ചെയ്ത ഷെഡ്യൂളിൽ ഇദ്ദേഹവും കൂടെയുണ്ടായിരുന്നു. ലോക്ക്ഡൌണിൽ അവിടെ കുടുങ്ങുന്ന സമയമെല്ലാം മൂസക്കുട്ടി ഓർത്തെടുത്തു.
പിന്നെ രാജു സാറായിട്ട് ലൊക്കേഷനാണ് കൂടുതലും അദ്ദേഹമായിട്ടുള്ള ബന്ധമുള്ളൂ. പിന്നെ അറബി അറിയാത്തൊരു കഥാപാത്രം എന്ന നിലക്ക് ആ അർത്ഥത്തിലല്ല പിന്നെ നമ്മൾ പിന്നെ അദ്ദേഹവുമായിട്ടുള്ള ഓരോ ബന്ധം തുടങ്ങും. പിന്നെ ലൊക്കേഷനിൽ നമ്മൾ ഈ സിറ്റുവേഷനൊക്കെ പറയുമ്പോൾ കഫീലുണ്ടാവും, പിന്നെ അദ്ദേഹം ഒരു ഭാഗത്തുണ്ടാവും, അങ്ങനെയുള്ള ഒരു ബന്ധമാണ് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അദ്ദേഹത്തെ ഈ ലോക്ക്ഡൗൺ ആയ സമയത്ത് പിന്നെ അന്ന് അങ്ങനെ കാര്യമായിട്ട് വർക്കൊന്നുമില്ലല്ലോ, വെറുതെ ഇരിക്കുന്നില്ലേ. അപ്പോൾ അദ്ദേഹം ക്രിക്കറ്റ് കളിച്ചതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് പ്രാവശ്യം വന്നതാണ്. അപ്പോൾ ആ സമയത്ത് ആ കളിക്കുന്ന സമയത്ത് അവിടെ ഗ്രൗണ്ടിൽ പോയി നിൽക്കുകയും കാണുകയും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. അത് വല്ലാതെ എൻജോയ് ചെയ്തിരുന്ന ഒരു സമയമായിരുന്നു അതുണ്ടായിരുന്നു. പിന്നെ റീച്വൽസിനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോഴും അതൊക്കെ അദ്ദേഹത്തിന് നല്ല ഡീപ്പ് നോളജ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ അർത്ഥത്തിലൊന്നും നമുക്ക് പിന്നെ പ്രത്യേകമായിട്ട് ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. മെയിനായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിക്കുന്ന ഈ കഫീൽ എന്ന് പറയുന്ന രണ്ട് കഥാപാത്രങ്ങളുണ്ട്, ഒരു വലിയ കഫീൽ, ചെറിയ ചെറിയ കഫീൽ. ഇവരെയാണ് മെയിനായിട്ട് കൈകാര്യം ചെയ്യേണ്ടി വന്നിട്ടുള്ളത്.
താൻ പല ചെറിയ സിനിമകൾക്ക് വേണ്ടിയും ലാംഗ്വേജ് കൺസൾട്ടന്റായെങ്കിലും ഒരു മുഖ്യധാര സിനിമയുടെ ഭാഗമാകുന്നത് വലിയ സന്തോഷമാണ് മൂസക്കുട്ടിയിൽ ഉണ്ടാക്കിയത്.
ഇപ്പോൾ ഈ aadujeevitham എന്ന് പറയുന്ന ഈ ഒരു പ്രൊജക്റ്റിലേക്ക് വന്നതോടുകൂടി പിന്നെ ഞാൻ നേരത്തെ സിനിമയായിട്ട് ബന്ധമുണ്ടെന്നല്ലാതെ ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ചെയ്തില്ല. അതും aadujeevitham പോലെയുള്ള ഒരു വലിയ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് എനിക്ക് ഇപ്പോൾ ഈ രംഗത്തുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്, പ്രത്യേകിച്ച് ഭാഷയുടെ സാധ്യതകൾ എന്തൊക്കെയാണ്, ഭാഷ നമുക്ക് എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താം. ഇപ്പോൾ അറബി എന്ന് മാത്രമല്ല, അറബി ഇംഗ്ലീഷിനപ്പുറത്തേക്ക് യൂറോപ്യൻ ഭാഷകൾ ഒക്കെ സിനിമയിൽ എങ്ങനെ ഉപയോഗപ്പെടുത്താം, അതിനുള്ള സാധ്യതകൾ എന്താണ് എന്ന കാര്യങ്ങളൊക്കെ പിന്നെ എനിക്ക് പഠിക്കുവാനും ഒരുപാട് ബന്ധങ്ങൾ, സിനിമാ ഫീൽഡുമായിട്ടുള്ള ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും പിന്നെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ ഒരു സിനിമയുടെ പിന്നെ ഒരു നേട്ടമായിട്ട് പിന്നെ ഞാൻ മനസ്സിലാക്കുന്നു. അതുപോലെ ഇനി പുതിയ പ്രൊജക്റ്റുകൾ വരികയാണെങ്കിൽ പുതിയ പ്രൊജക്റ്റുകളിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും തുടങ്ങിയ കാര്യങ്ങളും ഈ ഒരു പ്രൊജക്റ്റിലൂടെ, ആടുജീവിതം എന്ന് പറയുന്ന ഒരു വലിയ പ്രൊജക്റ്റിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.